ഹലോ ഗായ്സ്, കണ്ടോ ഗായ്സ്, ഇതെന്ന് വെച്ചാൽ നമ്മള് ഒരു ഈ വെള്ളത്തിലിടുമ്പോ സാധനം പൊങ്ങി വരുന്ന സാധനമാണ്.
ഹലോ ഗായ്സ്,
അപ്പം ഇത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു ഞങ്ങളെ വീട്ടിനടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയായിരുന്നു. അപ്പം അത് അവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. അപ്പം ഞാൻ അച്ഛനാണെങ്കിൽ വാങ്ങിച്ചാണ്. ഞാൻ കണ്ടു, ഇത് കണ്ടു ഗൈസ്.
ആണ്ട് ഇതേപോലത്തെ ഒത്തിരി പൂവുണ്ട്. പൂ ഞങ്ങൾ കണ്ടിട്ടില്ല, മുത്ത് കണ്ടിട്ടുണ്ട്.
ആ ഇതുപോലത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ പൂ കണ്ടിട്ടില്ലേ.
പക്ഷെ ഇത് കണ്ടിട്ടില്ല.
ആ അപ്പം നമ്മൾ ചെയ്യാൻ പോയെന്ന് പറഞ്ഞാൽ ഈ സാധനവും ഈ സാധനവും വെള്ളത്തിൽ ഇടും. അപ്പം ഇത് വലുതായി വരും, ഇതും പൂ വലുതായി വരും. അപ്പൊ ഇത് കണ്ടു ഗൈസ്, വലിയ പൂവ്. അപ്പൊ ഈ പൂവാണെങ്കിൽ ഒരു കണ്ടേ, കണ്ടോ കണ്ടോ, ഇത് കണ്ടോ കണ്ടോ, ഇത് വലിയ പൂവ്, പല പല നിറത്തിലുള്ള പൂവാണ്.
ഒരേപോലത്തെയാ, പക്ഷെ ഇത് രണ്ടും ഒരേതാ.
ആ ഇത് കണ്ടോ, ഓറഞ്ച് ഉണ്ട്, മഞ്ഞയുണ്ട്, നീലയുണ്ട്, അങ്ങനെ പച്ചയുണ്ട്, എല്ലാം ഉണ്ട്.
വലിയ പൂ വെള്ളയും.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് അവിടെ വിൽക്കുന്ന മാമനാണെങ്കിൽ ഒത്തിരി ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവിടെ വിൽക്കുന്ന മാമനെ ഒത്തിരി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു കുപ്പിയിലിട്ട് നല്ല രസമാണ് കാണാൻ.
ആ പൂവാകെ നല്ല രസമാണ് കാണാന്.
അതുകൊണ്ടാണ് ആ ശരിയാ, പൂ നല്ല രസമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വാങ്ങിച്ചത്.
വാങ്ങിച്ചത്
കണ്ടപ്പോഴേ ഞങ്ങളുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അപ്പൊ ഞങ്ങൾ പിന്നെ ഇങ്ങനെയൊക്കെ പതുക്കെ നിന്നിട്ട് അച്ഛൻ എനിക്കിത് വേണം അച്ഛൻ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം വാങ്ങിച്ചു.
അതാ
അപ്പൊ എന്തായാലും നമുക്ക് കുപ്പിയിലിട്ട് നോക്കാം.
വായിച്ച് നോക്കാം.
പണ്ട് ഞങ്ങളിത് വെള്ളത്തിലിട്ട് വലുതാവുമ്പോ പതുക്കെ ഒന്ന് കടിച്ചു നോക്കും, നല്ല രസം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
രസമുണ്ടെന്ന്
അപ്പൊ അച്ഛൻ വന്നിട്ട് കണ്ടിട്ട് പറയും, അത് കടിക്കല്ല, ഇത് വിഷമാന്ന് പറയും. അന്ന് മുതൽ ഞങ്ങൾ കടിച്ചില്ല, പക്ഷെ നല്ല രസമാണ്. ഞങ്ങൾ ചില സമയത്ത് നെക്കി അങ്ങ് പുഴുത്തു പോകും. പക്ഷെ ഇത് ഇങ്ങനെ വലുതായി വരുമ്പോ നല്ല രസമാണ്, അത് ഇങ്ങനെ നെക്കി നോക്കും, ഞങ്ങൾ നെക്കി അങ്ങ് പുഴുത്തു വാങ്ങും.
അത് ഞെക്കി അങ്ങ് പൊളിക്കാന്ന്.
അപ്പൊ എന്നിട്ട് അപ്പൊ എന്തായാലും നമ്മള് ഈ പൂ ഇടാൻ വേണ്ടി നമുക്കൊരു 2 ഗ്ലാസ് എടുക്കാം.
എന്നിട്ട് അത് സ്ലൈഡിനകത്ത് ഇടും.
ഈ മുത്തു മുത്തു സാധനങ്ങൾ ഒരു കുപ്പി എടുക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇത് ഇടാൻ വേണ്ടി പോകാം.
ബാ
അപ്പം നമ്മള് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ഒരു കുപ്പി എടുത്തിട്ടുണ്ട്.
അയ്യോ, നല്ലൊരു കുപ്പി.
അപ്പൊ നമുക്ക് ഇട്ട് നോക്കാം. ആദ്യം ഞാനത് വെള്ളം നിറയ്ക്കണം. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഇട്ട് നോക്കാം.
ഇത്
അല്ല പൂവിടാം ഇട്ടോ. നമ്മള് എല്ലാ റോസ് കേട്ടോ, കുഞ്ഞതെല്ലാം ഞാൻ ഇതിനകത്ത് ഇടാൻ പോണേ.
രണ്ടെണ്ണം ഉള്ളടാ. പിന്നെ എന്തോത്തിനാ ചെറിയ ഗ്ലാസ് മതിയായിരുന്നു. അല്ല, ചുമ്മാ
നമ്മള് പച്ച റോസ്, എൻ്റെ റെഡ് എൻ്റെ ഫേവറേറ്റ് കളർ. അപ്പൊ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഇട്ട് കാണാൻ.
ഇനിയുണ്ട് കുപ്പി.
അടുത്ത് നമുക്ക് കുപ്പി ഉറക്കാം. എന്നിട്ട് നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്നുള്ള സാധനം പതുക്കെ ഇടാം.
അയ്യോ, അതെങ്ങനെ ഇടും?
അത് നമുക്കിടാം.
നോക്കട്ടെ, നിക്ക് നിക്ക് നിക്ക്.
അത് പാടായിരിക്കും. ഒന്നിട് കുറച്ചിട്ടാ മതിയേ. ആ വീഴുന്നില്ലല്ലോ, ഇത് ഒട്ടി പിടിച്ചിരിക്കും ഇവിടെ. ആ ദാണ്ട ഇതുണ്ട്.
അയ്യേ, ഒട്ടുന്ന്.
വാ, ഇതെങ്ങനെ ഇടും?
ഒട്ടി പിടിക്കുന്ന കയ്യിൽ വെള്ളം.
അയ്യോ, താഴെ പോയി.
ഇത് വേഗം വലുതാവും.
ശരിയാ. അയ്യോ, ഇതിനകത്തൊക്കെ ഒട്ടിയിരിക്കുന്നു.
പതാകയുടെ രണ്ട് കളർ വേണ്ട, ചുമപ്പിടാം. എന്റെ ഫേവറേറ്റ് കളർ ചുമപ്പിടാം.
എടാ നിക്കടാ.
ഇത് നമുക്ക് ഇങ്ങനെ ഇടാം, ഇതാകുമ്പോൾ നല്ലതാണ്.
അയ്യോ,
അപ്പം ഞങ്ങൾ വാങ്ങിച്ച കടയിൽ നിന്ന് ചേട്ടനാണെങ്കിൽ ഒരു കുപ്പിക്കകത്ത് ഇതെല്ലാം ഇട്ട് വെച്ച് നല്ല ഭംഗിയാണ്. അത് കണ്ടോണ്ടാണ് ഞങ്ങൾ ഈ പൂവൊക്കെ വാങ്ങിച്ചത്. കണ്ടപ്പോഴേ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം വാങ്ങിച്ചു.
എനിക്ക് അതിനകത്ത് കിടന്ന പൂ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ ശരിയാ, പൂ നല്ല ഭംഗിയുണ്ട്.
ആ ചെറിയ പൂവില്ലയോ, അതല്ല വലുതായി.
വലുതായി, വലിയ പൂ ഏറ്റവും വലുതായിരുന്നു.
ശരിയാ,
ഇത് കണ്ടു, ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടോ? ഇല്ല ഉറുമ്പ് വെക്കുന്ന പോലെ. ഏഹേ, നല്ല രസമുണ്ട് ഇതെടുത്തിട്ട്. കയറുന്നില്ലല്ലോ അങ്ങോട്ട്. അടുത്ത ബാക്കി കളറെല്ലാം എടുത്തിടാ. എന്തേ, അത് നമ്മൾ ഇത്രയും കൂടെ ഉള്ളൂ.
എനിക്കത് പിന്നിടാം.
അയ്യോ, ഇതാണ് എല്ലാം തറയിൽ പോയത്.
ആ, ഇത് ഒട്ടിപ്പിടിക്കത്തില്ല.
അതൊട്ട് പിടിക്കത്തില്ല.
ഈ ഓറഞ്ച് ഒട്ടിപ്പിടിക്കുക.
അതാണ് തറയിലെല്ലാം കിടക്കുന്നത്.
ഒരു ചോദ്യം.
തറ കിടക്കുന്നത് ഞാൻ വലിയിടാം.
എടാ വൈബൂസ്, ഇത് കിളക്കുന്നില്ല.
ഞാൻ കറുപ്പിടും, ഞാൻ കറുപ്പിടും. നല്ല ഭംഗിയുണ്ട് കറുപ്പാണ്.
ആ,
നമുക്ക് കറുപ്പിടാം.
ഈ കുരുപ്പിനെ ഇത് നോക്കി എന്താ ചെയ്യാ?
കുരുപ്പോ? നല്ല ഭംഗിയുണ്ട് ഈ കറുപ്പ് കണ്ടോ?
അയ്യോ,
ഇത് മുത്തിന്റെ കൂട്ട് കണ്ടിരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അത് നമുക്കിതിടാം.
ആ
കവറിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുക.
എന്റെ കൊറേ താഴെ പോയി, കൊറേ താഴെ.
നമുക്ക് വരടാം.
ലാസ്റ്റ് അതില്ല. നിക്ക് നിക്ക് നിക്ക്, ഞാൻ എന്നിട്ടോട്ട് നിക്ക്. എന്റെ താഴെ നിക്ക് നിക്ക്.
എനിക്കിന്നെ
അത് കൂലി,
എന്തായാലും കുറച്ച് നേരത്തെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം നിക്കി പുളിച്ച് കളയും. അതുകൊണ്ട്
അത് ഞങ്ങളുടെ എപ്പോഴും ഉള്ള സ്വഭാവം,
പോവാണ്. എന്തെങ്കിലും സാധനം കിട്ടി അപ്പം തന്നെ നശിപ്പിക്കണം.
അതാ ഇഷ്ടം. അങ്ങനെ ഇട്ടോ കഴിഞ്ഞു. അയ്യോ ഭാഗ്യം മതി. അയ്യോ, താണ്ട് ഇവിടെ ഒട്ടിരിക്കുന്നതാ.
അപ്പം എല്ലാം അങ്ങനെ ഇട്ട് കഴിഞ്ഞ് ഗായ്സ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇങ്ങനെ ആണ്ട് ഇവിടെ എല്ലാം കൂടെ ഒട്ടിരിക്കും
അപ്പൊ എന്തായാലും നമ്മൾ ഇട്ട് കഴിഞ്ഞു എത്ര സമയം വരെ ഇത് നിൽക്കുമെന്ന് നമുക്കറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
എന്തായാലും നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ദാണ്ടൊക്കെ നമ്മൾ പൂവൊക്കെ ഇട്ടു. ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിക്കണം. ഇത് മെയിൻ സാധനം ഈ പൂവാണ്. പൂ നമുക്ക് ഈ പൂ ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് പിന്നെ
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു.
എനിക്കിതാ ഇഷ്ടം.
ഇത് നല്ല ഭംഗിയില്ലേ? ഇതാണ്ട് ഉണ്ടോ? നമുക്കിനി വെള്ളം ഒഴിക്കാം. അപ്പൊ ഗൈസ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കാമേ.
നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വാ, അത് കറങ്ങുന്നുണ്ട് ഇവിടുന്ന്. ഇത്ര മതി. ഈ ഗ്ലാസ്സിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അയ്യോ, കറണ്ട് പോയി. അതൊക്കെ അങ്ങോട്ട് വീഴട്ടെ. നമ്മൾ രണ്ട് സാധനത്തിനകത്തും
അയ്യോ, അപ്പോഴേ മണം വരും.
ബബിൾസ്. നമ്മൾ വെള്ളം ഒഴിച്ചു.
കുറച്ചും കൂടെ ഒഴിക്കണ്ടേ? അപ്പൊ ഇതിനെ രണ്ടിനകത്തും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. അപ്പൊ എന്തായാലും ഇത് വലുതാവുമ്പോൾ ഭയങ്കര നല്ല രസമായിരിക്കും. ഇത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് വലുതാവുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പം ഇത് ആയി കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരെയും കാണിക്കാം.
വലിയതൊന്നാവത്തില്ല.
അപ്പൊ എത്ര സമയം ഇത് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് കുറച്ച് മണിക്കൂർ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് നാളെ ആവോ ഇന്നാവോ എന്ന് നമുക്ക് അറിയത്തില്ല. ഇത് സെറ്റ് ആയി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പൊ ഗൈസ് റെഡിയായി, അടിപൊളിയായിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഒത്തിരി സമയം എടുത്തില്ല, 3-4 മണിക്കൂർ എടുത്തുള്ളൂ. ഇത് നല്ല രസമുണ്ട്, പക്ഷെ ഇത് ആയിട്ടില്ല.
പക്ഷെ ഇത് കണ്ടോ, ഇതാങ്കി
അപ്പൊ നാളെ എന്തായാലും ഇത് വലുതാവുമായിരിക്കും.
ആണ്ടി ഇത്
ഇതായിട്ടുണ്ട്, ഏകദേശമായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നല്ല ഭംഗി.
നല്ല രസമുണ്ടായിരുന്നു.
ഇത് കുപ്പി നിറച്ചങ്ങായിട്ടുണ്ട്. ഇത് അത്രയ്ക്കും വലുതായില്ല, പക്ഷെ നാളെയൊക്കെ ആകുമ്പോൾ നല്ല വലുതാവുമായിരിക്കും. അപ്പൊ എന്തായാലും നല്ല ഭംഗി, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഈ സാധനം.
പക്ഷെ ആ മാമൻ, ആ കടയിൽ വിൽക്കുന്ന മാമൻ ഇത്ര ഉണ്ടായിരുന്നു.
അത് 2-3 ദിവസം ഇട്ട് വെച്ചിട്ടായിരുന്നു അങ്ങനെ, എന്നിട്ട് കടയിൽ കൊണ്ടത് വെച്ചു. നല്ല ഭംഗിയുണ്ട് കാണാന്. ഇനി നമുക്ക് ഇത് കുട്ടികൾക്കും നമുക്ക് എല്ലാ വലിയവർക്കും ഇഷ്ടപ്പെടും, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല ഭംഗിയാണ്. ഇത് ഇങ്ങനെ കുലുക്കി നോക്കിയതാണ്ട് നല്ല ഭംഗിയുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിത് ഈ ബബിളിലേക്ക് ഒഴിക്കാം
വെള്ളം ഒഴിക്കാം.
വെള്ളം.
അയ്യോ അതാണ്ട് പോന്ന്
അമ്മേ നാണ് പോയടാ.
ഇട്ടിട്ട്. അയ്യോ
അയ്യോ ഇതെന്തുവാടാ, നല്ല സുഖമാടാ. കയ്യിലോട്ട് ചാടി ചാടി വരുവാ. ഹായ് ഗൈസ്, നല്ല രസമുണ്ടല്ലോ കാണാൻ.
അയ്യോ നല്ല അയ്യോ പോന്ന്.
അയ്യോ അയ്യോ നിറഞ്ഞ.
അയ്യോ ഇത് ഇച്ചിരിടാ, നല്ല രസമുണ്ട്.
വാ, നല്ല ഭംഗിയുണ്ട്. ചാടി ചാടി കറുപ്പ് എന്തൊരു ഷേപ്പൊക്കെയാടേ. ഇത് കുഞ്ഞതാണ്, ഈ പത്രത്തിൽ ഇട്ടിട്ട് നല്ല രസമുണ്ട്. നമുക്ക് ഇനി ഇതിടാം. ഈ വെള്ളം കളയണം. അപ്പൊ ഞാൻ ഇടാൻ പോവാണ് ഗൈസ്. വാവ് വാവ്, നല്ല രസമുണ്ട്.
മാറി
പഞ്ഞീർ കൂട്ടിയിരിക്കുന്നു.
ഇറങ്ങി ഇറങ്ങിടാ.
നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഞാൻ കണ്ടു ഗൈസ്, നല്ല ഭംഗിയുണ്ട്.
എനിക്ക് പോട്ടെ.
നീലയും ഇത് റെഡ് ആയിരുന്നു, ഇപ്പൊ ഇത് റോസ് കളർ പോലായി.
റെഡ് അല്ലായിരുന്നു, റോസ് തന്നെയായിരുന്നു.
ആ ഓക്കെ, എന്തിലാട്ടെ. ആ ഇത് കണ്ടു ഗൈസ്, കുഞ്ഞത് അടിപൊളി. ഇച്ചിരി കൂടെ വലുതായേ, പർപ്പിൾ ആയിരുന്നു, ഇപ്പം ഇത് ഇങ്ങനത്തെ കളറായി അടിപൊളിയാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ സാധനമാണ്.
ഈ സാധനമാണ് ഗുഡു ഗുഡു.
ഇത് ഇട്ടപ്പോഴേ ഗുഡു ഗുഡു അങ്ങോട്ട് പോയി.
നാണ്ടി ഇവിടൊക്കെ കുഴപ്പമുണ്ട്.
എന്തായാലും കൊച്ചു പിള്ളേരെ കൊണ്ടെങ്കിൽ വാരി വാരി കളിച്ച് ഇങ്ങോട്ടങ്ങ് എറിയാണ്.
അല്ലല്ല, ഞങ്ങളിത് എടുത്തേ.
ആകാംക്ഷയായതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് എടുത്തത്. എന്തായാലും നാളെയും ഒക്കെ ആവുമ്പോഴത്തേക്കും വലുതാവുമായിരിക്കും. ഞങ്ങൾക്ക് പെട്ടെന്ന് ആകാംക്ഷയുമായി കളിക്കാനും ഒരു ഇതായതുകൊണ്ട് ഞങ്ങളത് വേഗം എടുത്തു. നല്ല എന്നാലും കുഴപ്പമില്ല, എന്നാലും നല്ല നന്നായിട്ടായിട്ടുണ്ട്.
തറ പോന്ന്, തറ പോന്ന്.
അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ അച്ഛന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അത് എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നൊരു ചെറിയ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും കൊടുക്കുക.
സീറോ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വരെ.
Bye bye.
Bye bye. അയ്യോ.